വീണ്ടും ട്രെയിൻ അട്ടിമറിക്കാൻ ശ്രമം. സാമൂഹിക വിരുദ്ധരോ അല്ലെങ്കിൽ തീവ്ര ഇസ്ലാമിസ്റ്റുകളോ ആകാം ഇതിന് പിന്നിലെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. എന്നാൽ ഇതുവരെയും അതിനൊരു വ്യക്തത വന്നിട്ടില്ല. റെയിൽവേ പാളത്തിൽ വലിയ കല്ലുകളും ഇരുമ്പ് വടികളുമൊക്കെ തന്നെ ട്രാക്കുകൾക്ക് ഇടയിലുള്ള സ്ഥലത്തേക്ക് തിരുകി വെച്ചുകൊണ്ടാണ് ഇവർ ട്രെയിൻ അപകടത്തിലാക്കാൻ ശ്രമം നടത്തിയിരിക്കുന്നത്. ഉത്തർപ്രദേശിലെ ബറേലി പീലിഭത്ത് റെയിൽവേ ലൈനിലെ ഭോജ്പുര പോലീസ് സ്റ്റേഷൻ പ്രദേശത്തെ ദോഹ്ന പ്രദേശത്താണ് സംഭവം നടന്നിരിക്കുന്നത്. അതേപോലെ തന്നെ തനക്പൂർ ബറേലി ജംഗ്ഷൻ പാസഞ്ചർ നമ്പർ വരുന്ന പാതയിലാണ് വലിയ കല്ലുകളും ഇരുമ്പ് ആംഗിളുകളും ഒക്കെ തന്നെ ട്രാക്കുകൾക്കിടയിലൂടെ ആ ഒരു സ്ഥലത്തേക്ക് എടുത്തു വെച്ചുകൊണ്ട് ട്രെയിൻ അപകടത്തിലാക്കാൻ ഇവർ ശ്രമം നടത്തിയിരിക്കുന്നത്. ലോക്കോ പൈലറ്റ് അടിയന്തര ബ്രേക്കുകൾ സംയോജിതമായി തന്നെ പ്രയോഗിച്ചതുകൊണ്ട് വൻ അപകടമാണ് ഒഴിവായിരിക്കുന്നത്. തുടർന്ന് ലോക്കോ പൈലറ്റ് ആകട്ടെ വിവരം കൺട്രോൾ റൂമിൽ അറിയിക്കുകയാണ് ചെയ്തത്. വിവരം ലഭിച്ച ഉടൻ തന്നെ ഭോജ്പുര പോലീസ് സ്റ്റേഷൻ സ്ഥലത്തെത്തി 20 മിനിറ്റിനുള്ളിൽ തന്നെ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ട് അവിടെ അപകടാവസ്ഥ മാറ്റുകയാണ് ഉണ്ടായത്. ട്രാക്കുകളിൽ നിന്നും കല്ലുകളും മറ്റും നീക്കം ചെയ്ത ശേഷമാണ് പിന്നീട് ട്രെയിൻ യാത്ര വീണ്ടും ആരംഭിക്കുന്നത്. RPF, GRP police സംഘം സംയുക്ത അന്വേഷണം ആരംഭിച്ചു വരികയാണ്. UP-യിലെ ലക്നൌവിലെ ദിലാവാർ നഗരത്തിലും റഹീമാബാദ് സ്റ്റേഷനുകൾക്കും ഇടയിലുമുള്ള റെയിൽവേ ട്രാക്കിൽ അക്രമികൾ മരം കഷ്ണം സ്ഥാപിക്കുകയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ ട്രെയിൻ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളാണ് നിരന്തരം ഇപ്പോൾ ജിഹാദികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തിനധികം പറയുന്നു, കേരളത്തിലടക്കം ട്രെയിൻ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ നടത്തി വന്നിരുന്നു. അതേസമയം ലോക്കോ പൈലറ്റിന്റെയും സുരക്ഷാ ജീവനക്കാരുടെയും ഒക്കെ തന്നെ സംയോജിതമായ ഇടപെടലിൽ അത് ഇല്ലാതാവുകയാണ്, വലിയ അപകടങ്ങൾ ഒഴിവാകുകയാണ് ഉണ്ടാകുന്നത്. 2.5 അടി നീളവും 6 ഇഞ്ച് കനവുമുള്ള ഒരു മരക്കഷ്ണമാണ് ആരോ മനഃപൂർവ്വം റെയിൽവേ ട്രാക്കിൽ സ്ഥാപിച്ചതും. അതേപോലെ തന്നെ റെയിൽവേ ട്രാക്കിൽ സഹസവയിൽ നിന്ന് ആനന്ദ് ബിഹാറിലേക്കുള്ള ഗരീബ്നാഥ് സ്പെഷ്യൽ ട്രെയിൻ പുലർച്ചെ 2:45 എത്തേണ്ടതായിരുന്നു. എന്നാൽ ട്രെയിൻ വൈകിയാണ് എത്തിയതും. അതേസമയം കാശി വിശ്വനാഥ എക്സ്പ്രസിന്റെ ലോക്കോ പൈലറ്റ് ഈ മരക്കഷ്ണം കാണുകയും തുടർന്ന് ലോക്കോ പൈലറ്റ് ഇക്കാര്യം സ്റ്റേഷൻ മാസ്റ്ററെ അറിയിക്കുകയുമാണ് ചെയ്തത്. ഈ വിവരം ലഭിച്ച ഉടൻ തന്നെ സ്റ്റേഷൻ മാസ്റ്റർ ഗരീബ്നാഥ് ട്രെയിൻ മലിഹാബാദ് സ്റ്റേഷനിൽ നിർത്തിയിടുകയും ചെയ്തു. ഇതിനുശേഷം റെയിൽവേ ജീവനക്കാർ ട്രാക്കിൽ നിന്ന് മരക്കഷ്ണം നീക്കം ചെയ്തതിനു ശേഷമാണ് പിന്നീട് ട്രെയിൻ പൂർണ്ണഗതിയിലേക്ക് ഓടാൻ തുടങ്ങിയതും. അതുപോലെ തന്നെ ഇതിന് പിന്നിലെ ഗൂഢാലോചനകൾക്കുള്ള ശ്രമത്തെക്കുറിച്ചും ഇപ്പോൾ അന്വേഷിച്ചു വരികയാണ്. അതേപോലെ തന്നെ റെയിൽവേ അധികൃതർ വിവരം അറിയിച്ചതിനെ തുടർന്നുകൊണ്ട് ഈ പാളത്തിലൂടെ വരികയായിരുന്ന ഗരീബ്നാഥ് മറ്റൊരു സ്റ്റേഷനിലേക്ക് നിർത്തിയിടുകയാണ് ഉണ്ടായത്. ട്രെയിനിൽ പാളം തെറ്റിക്കാനുള്ള മനഃപൂർവ്വമായ ശ്രമങ്ങളുടെ ഭാഗമായി തന്നെ ഒരു വലിയ തടിക്കഷ്ണം അവിടെ ഇടുകയാണ് ഉണ്ടായതും. അതേസമയം ഭീകര സംഘടനകൾ കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങളെ ലക്ഷ്യമിടുന്നുണ്ട് എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വിവിധ റെയിൽവേ സ്റ്റേഷനുകൾ, റെയിൽവേ ട്രാക്കുകൾ, റെയിൽവേയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സ്ഥലങ്ങൾ, സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലെല്ലാം തന്നെ അതീവ ജാഗ്രത പുലർത്താനാണ് ഇപ്പോൾ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം പുലർച്ചെ തന്നെ പരശുരാം ട്രെയിൻ അട്ടിമറിക്കാൻ ശ്രമം നടത്തിയെന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു.
ട്രാക്കിൽ കല്ലുകൾ നിരത്തിവെച്ച നിലയിലാണ് കാണപ്പെട്ടതും. ഇത് ശ്രദ്ധയിൽപ്പെട്ട ലോക്കോ പൈലറ്റിന്റെ സംയോജിതമായ ഇടപെടലിൽ തന്നെ വേഗം ട്രെയിൻ നിർത്താനും സാധിച്ചു. അതുകൊണ്ട് തന്നെ വലിയ അപകടം ഒഴിവാകുകയും ചെയ്തു. പുലർച്ചെയാണ് കന്യാകുമാരി ജില്ലയിലെ ഇരണിയലിനു സമീപം റെയിൽവേ ട്രാക്കിൽ കല്ലുകൾ സ്ഥാപിച്ച നിലയിൽ കണ്ടെത്തിയത്. കന്യാകുമാരിയിൽ നിന്നും മംഗളൂരുവിലേക്ക് യാത്ര ചെയ്യുകയായിരുന്ന പരശുറാം എക്സ്പ്രസ് ട്രെയിൻ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ് എന്ന വാർത്തകളായിരുന്നു തമിഴ് മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തതും. News desk Karma News.